Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വെടിക്കെട്ടെല്ലാം കണ്ട് നന്നേ വൈകിട്ടാണ് മിത്രയും നന്ദനയും സൂരജിന്റെ കൂടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയത്. ഈ സമയമെല്ലാം നേരത്തെ രുദ്രൻ തന്നോട് അലറി സംസാരിച്ചതും തൻ്റെ അണിവയറിലായി കൈകൾ ചേർത്ത് വെച്ച് നിന്നതെല്ലാം മിത്രയുടെ മനസ്സിലൂടെ ഓടി മാഞ്ഞു. ഓരോന്നോർത്തുകൊണ്ട് തന്നെ നന്ദന പറയുന്ന കാര്യങ്ങളും കേട്ട് മിത്ര സൂരജിനൊപ്പം കൊട്ടാരത്തിലേക്ക് കയറിപ്പോയി. തന്റെ മുറിയിൽ കയറി വാതിൽ ചേർത്തടച്ചുകൊണ്ട് കണ്ണാടിയുടെ മുമ്പിലായി പോയി നിന്ന് തൻ്റെ മാറിൽ നിന്ന് നേരിയത് എടുത്തു മാറ്റി മിത്ര. തനിക്കേറെ പ്രിയപ്പെട്ട സ്വർണ്ണമുത്തുകൾ പതിപ്പിച്ച അരഞ്ഞാണം അവൾ തൻ്റെ അരയിൽ നിന്ന് അണിവയറിലേക്ക് ചേർത്തിട്ടു. ഈ സമയമാണ് അവളുടെ അണിവയറിൻ്റെ ഇടതുവശത്തായി കാണുന്ന ആ കൈവിരൽ പാടുകൾ അവൾ ശ്രദ്ധിച്ചത്. സ്വതവേ വെളുത്ത വയറായതിനാൽ രുദ്രന്റെ കൈവിരലുകളുടെ പാട് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു മിത്രയുടെ അണിവയറിൽ. ചുവന്നുപോയ ഭാഗത്ത് അവൾ പതിയെ ഒന്ന് വിരലോടിച്ചു. സത്യത്തിൽ മിത്രക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി മിത്രക്ക് രുദ്രനോട് അല്പം പരിഭവം തോന്നി. ആ സമയം മിത്രയിൽ ഇതുവരെ കാണാത്തൊരു ഭാവമായിരുന്നു. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്ത് ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി അവൾ നേരെ ബെഡിലേക്ക് വീണു. നിദ്രയെ പുൽകുമ്പോഴും മിത്രയുടെ കണ്ണുകളിൽ രുദ്രൻ മാത്രം നിറഞ്ഞു നിന്നു. ഉറക്കം വരാതെ കണ്ണുകൾ അടച്ച് കിടക്കുമ്പോൾ അവൻ്റെ മുഖം തെളിഞ്ഞു വരുന്നത് ഒരു ഉൾക്കിടലത്തോടെ തിരിച്ചറിഞ്ഞ മിത്ര ഞെട്ടിക്കൊണ്ട് തലയൊന്ന് കുടഞ്ഞ് എഴുന്നേറ്റിരുന്നു. ഛേ, എന്താണ് മിത്ര നിനക്ക് സംഭവിക്കുന്നത്? നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രുദ്രേട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നത്? അതിന് മാത്രം എന്ത് ബന്ധം നിങ്ങൾ തമ്മിലുള്ളത്? കാണുമ്പോൾ കാണുമ്പോൾ തന്നെ കടിച്ചു കീറാൻ വരുന്ന ഒരാളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം നിനക്കില്ല. അവളുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴും മിത്രയുടെ മനസ്സിൽ രുദ്രന്റെ മുഖം തെളിമയോട് ഉദിച്ചു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാം അർത്ഥം എന്താണെന്ന് മാത്രം മിത്രക്ക് മനസ്സിലായില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ മിത്ര രുദ്രനെ ശ്രദ്ധിക്കുവാനേ പോയില്ല. രുദ്രനും മിത്രയെ അങ്ങനെ ശ്രദ്ധിച്ചില്ലെന്നൊക്കെ പറയാമെങ്കിലും അവൻ്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് അവളെ തേടി പോകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ന് ഉത്സവത്തിൻ്റെ രണ്ടാം നാൾ. എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് കാര്യസ്ഥൻ വന്ന് എല്ലാവരോടും ഹാളിലേക്ക് വരാൻ വേണ്ടി തിരുമനസ് പറഞ്ഞു എന്ന് വന്ന് പറഞ്ഞത്. തിരുമനസ്, അതായത് ഇവരുടെ എല്ലാം മുത്തശ്ശൻ വിളിച്ച പ്രകാരം തറവാട്ടിലെ അംഗങ്ങളെല്ലാവരും ഹാളിലായി വന്നിരിക്കുകയാണ്. എന്തിനാണ് മുത്തശ്ശൻ തങ്ങളെ വിളിപ്പിച്ചതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്തെങ്കിലും കാര്യകാരണമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം ഇങ്ങനെ കുടുംബക്കാരെല്ലാവരും വിളിക്കാറുള്ളൂ എന്ന സത്യം ആ സമയം ശ്രീദേവിയും താരയും മനസ്സിലോർത്തു.
ആ, എല്ലാവരും വന്നുവല്ലേ? എന്നാൽ അങ്ങോട്ട് ഇരിക്കുക, എനിക്കല്പം സംസാരിക്കാനുണ്ട് നിങ്ങളോട് എല്ലാവരോടും.
മുത്തശ്ശൻ എല്ലാവരോടുമായി പറഞ്ഞപ്പോൾ തൊട്ടടുത്തായി കാണുന്ന സെറ്റിലായി എല്ലാവരും ഇരുന്നു. എന്തിനാ ഞങ്ങൾ വിളിപ്പിച്ച്? താര പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശനോടായി ചോദിച്ചു.
അത് പിന്നെ കുട്ടിയെ, എന്താന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വയ്യായിക. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കുടുംബ ജ്യോത്സ്യനൊന്ന് പോയി കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് നമ്മുടെ പരദേവതയെ കണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് വേണ്ട വിധം പൂജാകർമ്മങ്ങളെല്ലാം ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തുക എന്നാണ്.
അത് പിന്നെ അച്ഛാ ചോദിക്കുന്നതുകൊണ്ടൊന്നും കരുതരുത്. രുദ്രന്റെ അച്ഛൻ മഹാദേവ് മുത്തശ്ശനോടായി ചോദിച്ചു.
എന്താ ദേവാ നിനക്ക് ചോദിക്കാനുള്ളത്?
അതച്ഛാ, ഈ പരദേവത എന്ന് പറയുമ്പോൾ? അയാൾ മുഴുവൻ പറയാൻ മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കി.
അതേ ദേവാ, നീ സംശയിക്കുന്ന പോലെ തന്നെ. അതായത് വയനാടിൻ്റെ ഉൾക്കാട്ടിലുള്ള ദേവീക്ഷേത്രം.
മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞു. തറവാട്ടിലുള്ള എല്ലാവരും ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അത്രയും നേരം ഇരിപ്പിടത്തിലിരുന്ന ശ്രീദേവി അറിയാതെ തന്നെ എഴുന്നേറ്റുന്നുണ്ട് മുത്തശ്ശനോട് ചോദിച്ചു, അച്ഛാ, അച്ഛനിത് എന്തൊക്കെയാ ഈ പറയുന്നത്? പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ അച്ഛൻ്റെ കൂടെ അവിടെ വന്നപ്പോണ്ടായ അനുഭവം ഞാനതിപ്പോഴും മറന്നിട്ടില്ല. അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ആരെങ്കിലും പോവൂ? കൊടും വനല്ലേത്, വന്യമൃഗങ്ങൾ ആറാടുന്ന സ്ഥലം. എന്തോ മഹാഭാഗ്യം കൊണ്ടാ അന്ന് തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ട്. അതിൻ്റെ ഭയം എന്താ ഇത്രയും വയസ്സായിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഇല്ല, ഞാനൊരിക്കലും സമ്മതിക്കില്ല. ഞാൻ എൻ്റെ കുടുംബം എന്തായാലും അവിടേക്ക് വരില്ല. അച്ഛൻ അത്രയും നിർബന്ധമാണെങ്കിൽ അച്ഛൻ്റെ മറ്റു മക്കളും കൊച്ചുമക്കളെല്ലാം പോട്ടെ. താരയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെ അതെ, എനിക്കും ചേച്ചിയുടെ അഭിപ്രായം തന്നെ ഉള്ളു. ഞാൻ പറയുന്നുണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത് അച്ഛൻ. എനിക്കും എൻ്റെ കുടുംബത്തിന് വരാൻ താല്പര്യമില്ല. അവിടെ ചെന്നാൽ തിരിച്ചിവിടേക്ക് എത്തുമെന്ന് പോലും അറിയില്ല. ഇനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ഇവിടെയുണ്ടല്ലോ സാങ്കല്പികമായി കുടിയിരുത്തിയ ദേവി ഇവിടെ ഈ ക്ഷേത്രത്തിൽ, അവിടെ ചെന്ന് പ്രാർത്ഥിക്കാം. എന്തു പറയുന്ന എല്ലാവരും? ശ്രീദേവി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. മഹാദേവൻ ഉൾപ്പെടെ എല്ലാവർക്കും ശ്രീദേവി പറഞ്ഞോട് യോജിപ്പായിരുന്നു. കാരണം കൊടുമരത്തിലുള്ള ആ ക്ഷേത്രത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ മരണത്തെ പുൽകുന്നതിന് തുല്യമാണ്.
ശരി, ആർക്കും താല്പര്യമില്ലെങ്കിൽ പോവേണ്ട. അല്ലെങ്കിൽ നിയോഗമുള്ളവർ മാത്രമേ ആ ക്ഷേത്രത്തിൽ എത്തിപ്പെടുകയുള്ളൂ. എന്തായാലും ഞാൻ പോകും, എന്തായാലും ഞാൻ പോകും. നിങ്ങൾക്കാർക്കും പോകാൻ താല്പര്യമില്ലെങ്കിൽ പോവണ്ട.
മുത്തശ്ശൻ എല്ലാവരെയും നോക്കി അല്പം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മഹാദേവൻ മുന്നോട്ട് വന്നിട്ട് ചോദിച്ചു, അച്ഛൻ ഇതെന്തൊക്കെയായി പറയുന്നത്? അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അച്ഛന് ശരിക്കും അറിയുന്നല്ലേ? പത്തടി നടക്കുമ്പോൾ അച്ഛന് ശ്വാസം മുട്ടൽ കൂടി വരും. അങ്ങനെയുള്ള അച്ഛനാണോ കാട് കയറാൻ പോകുന്നത്?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം മഹാദേവ? നീ പോകുമോ? ഇല്ലല്ലോ. പിന്നെ എന്നെ തടയാൻ നിൽക്കണ്ട. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
അത്രയും പറഞ്ഞ് മുത്തശ്ശൻ അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ഘനഗാംഭീര്യമാർന്ന ശബ്ദം അവിടെ കേട്ടത്. മുത്തശ്ശ, ഞാൻ പോയിക്കോളാം. ഒരു നിമിഷം പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ എല്ലാവരും അവിടെ തങ്ങളെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടത്. ആദ്യം എല്ലാവരുടെയും മുഖത്ത് അത്ഭുതമാണെങ്കിൽ ചിലരുടെ മുഖത്ത് ഭയവും മറ്റു ചിലരുടെ മുഖത്ത് സന്തോഷവുമായിരുന്നു. എൻ്റെ ദേവി, ഇതോടുകൂടി കാലം പിന്നീടും കൂടി തിരിച്ചു വരരുതേ. വല്ല സിംഹോ പുലിയവനും ഭക്ഷിച്ചവന്റെ മരണവാർത്ത ആയിരിക്കണേ ഇവിടേക്ക് ലഭിക്കേണ്ടത്. ശ്രീദേവി മനമുരുകി ദേവിയോട് പ്രാർത്ഥിച്ചു. താരയുടെ അശ്വതിയുടെയും വൈഭവിന്റെ എല്ലാം മനസ്സിൽ ഇത് തന്നെയായിരുന്നു പ്രാർത്ഥന. പോടാ പോ, പോയി മരണത്തിന് തറവിച്ചു കൊടുക്കുക. വൈഭവ് മനസ്സിൽ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ രുദ്രൻ നീ പറയുന്നേ? സരസ്വതി അല്പം മുന്നോട്ടേക്ക് വന്നിന്നുകൊണ്ട് രുദ്രനോടായി ചോദിച്ചു.
തൻ്റെ അമ്മയുടെ മുഖത്ത് വല്ലാതെ ഭയം തളം കെട്ടി നിൽക്കുന്നുണ്ടെന്ന് രുദ്രൻ അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അതിനവൻ പുഞ്ചിരിച്ചുകൊണ്ട് സരസ്വതിയുടെയും മഹാദേവന്റെ അടുക്കളേക്ക് വന്നിന്നുകൊണ്ട് പറഞ്ഞു, അമ്മക്കും അച്ഛനും അറിയാലോ ഞാനൊരു കാര്യം ഏറ്റെടുത്താൽ പിന്നെ അത് നടത്താ പിന്തിരിഞ്ഞ് വരില്ലെന്ന്. എന്തുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ? അത് മാത്രമോ, മുത്തശ്ശൻ ഈ അവസ്ഥയിൽ കാട് കയറാനൊന്നും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാ ഞാൻ പോവാന്ന് പറഞ്ഞ്. ദയവ് ചെയ്ത് തന്നെ നിങ്ങൾ തടയരുത്, ഞാൻ തിരിച്ചു വരും. അത്രയും പറഞ്ഞ് അവൻ നേരെ മുത്തശ്ശൻ്റെ അടുക്കളേക്ക് ചെന്നു. മുത്തശ്ശന് സമ്മതമാണെങ്കിൽ ഈ rudradev പോയിരിക്കും നമ്മുടെ പരദേവതയെ കാണാനും പൂജിക്കാനും. ഒരു നിമിഷം രുദ്രന്റെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി മുത്തശ്ശൻ. ഈ സമയം വല്ലാത്തൊരു തേജസ് ഉണ്ടായിരുന്നു അവനിലെന്ന് മുത്തശ്ശന് തോന്നി. ഒരു നിമിഷം കുടുംബ ജ്യോത്സ്യർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കർണപടങ്ങളിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു.
തിരുമനസേ, ഇക്കാര്യം താങ്കൾ കുടുംബാംഗങ്ങളോട് പറഞ്ഞ എല്ലാവരിൽ നിന്ന് എതിർപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ തറവാട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി മുന്നോട്ടേക്ക് വന്ന് താൻ പോവാന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ ഒരിക്കലും തടയരുത്. ആ വ്യക്തിയെയാണ് ദേവിയുടെ പൂജക്കായിട്ട് ദേവി നിയോഗപ്പെടുത്തിയത്.
മുത്തശ്ശ ഒന്നും പറഞ്ഞില്ലല്ലോ? രുദ്രൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ഉറ്റുനോയിക്കൊണ്ട് ചോദിച്ചു.
ആ രുദ്ര, നിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയല്ലേ നീ ഇതിനെ സമ്മതിച്ച്? അല്ലാതെ എനിക്ക് വേണ്ടിയല്ലല്ലോ.
ഒരിക്കലുമല്ല മുത്തശ്ശ, കുറേ ഞാനും ആഗ്രഹിക്കുന്നു അവിടെ ഒന്ന് പോകണമെന്ന്. സ്വപ്നങ്ങളിൽ ആ പ്രദേശം മനസ്സിൽ വരാറുണ്ട്. അന്നു മുതൽ ആഗ്രഹിച്ചിരുന്നു, സമയം കിട്ടില്ല എന്ന് മാത്രം. ഇപ്പോൾ മുത്തശ്ശനായിട്ടിത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോവാന്ന് വിചാരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ. എന്തായാലും നീ യാത്രക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ. മറ്റന്നാളാ പൗർണമി, അന്ന് യാത്രക്കുള്ള ആരംഭം കുറിക്കാം. എൻ്റെ കുട്ടി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. സാക്ഷാൽ മഹാമായ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഇത്രയും പറഞ്ഞ് മുത്തശ്ശൻ രുദ്രന്റെ തലയിൽ തന്റെ വലത് കൈ ചേർത്ത് വെച്ച് അവൻ അനുഗ്രഹിച്ച് നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു മഹാദേവനും സരസ്വതി. കാരണം ആകെ ഒരു പുത്രനെയുള്ള അവർക്ക് അതിൻ്റെ എല്ലാ ആധിയും അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. മനസ്സിലെ ഭയം അവരുടെ മുഖത്തുനിന്ന് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രുദ്രൻ ചിരിച്ചുകൊണ്ട് ഇരുവരുടെയും തോളിലായി കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ തിരികെ വരും. എന്തോ ആ ഉറച്ച അവൻ്റെ വാക്കുകൾ അവരിൽ അല്പം ആശ്വാസമുണർത്തി. പക്ഷേ ഇതെല്ലാം കേട്ട് കുറച്ചു ദൂരെയായി മിത്ര നിൽപ്പുണ്ടായിരുന്നു. ശ്രീദേവിയിൽ നിന്നും താരിൽ നിന്നുമെല്ലാം ആ കൊടുമരത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു മിത്രയ്ക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ അതെന്തിനാണെന്ന് അവൾക്കപ്പോൾ മനസ്സിലായിട്ടില്ലായിരുന്നു. കാളിയാർ മഠം. തേജയുടെ കാർ കാളിയാർ മഠത്തിന് മുമ്പിൽ ഒരു ഇരമ്പലോടെ വന്നു നിന്നു. അവന്റെ കാൽപാദം കാളിയാർ മഠത്തിന്റെ മണ്ണിൽ ചവിട്ടിയ അതേ സമയത്ത് തന്നെ ആകാശത്ത് പരുന്തുകൾ വട്ടമിട്ട് പറന്നു. തൊട്ടപ്പുറത്തായി മരച്ചില്ലയിലിരിക്കുന്ന ബലിക്കാക്ക അവനെ കണ്ടത് ശബ്ദമുണ്ടാക്കി ചിലച്ചുകൊണ്ടിരുന്നു. വല്ലാത്തൊരു ഇരുൾ മൂടിയ അന്തരീക്ഷമായിരുന്നു കാളിയാർ മഠത്തിന്.
പൈശാചിക ശക്തികളുടെ വിളയാട്ടം ആ തറവാടിനെ വല്ലാത്തൊരു രാക്ഷസ രൂപം തോന്നിപ്പിച്ചിരുന്നു. പുറം പണിക്ക് നിൽക്കുന്നവർ പോലും കറുത്ത വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. എന്തോ ഒരു ഉൾപ്രേരണയിൽ കാവിൻ്റെ ഭാഗത്തേക്ക് നോക്കിയ തേജ കണ്ടു തന്നെ നോക്കി പാലമരത്തിൽ തൂങ്ങിയാടിയിരിക്കുന്ന ഒരു കരിനാഗത്തെ. അതിൽ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തേജ കാളിയാർ മഠത്തിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. എത്ര പുരോഗമിച്ചിട്ടും ഇപ്പോഴും കാളിയാർ മഠം പഴയ ഏതോ കാലത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. നാട് മുഴുവൻ പുരോഗതിയിൽ ഉയർന്നു നിൽക്കുമ്പോൾ കാളിയാർ മഠം ഇപ്പോഴും പഴയ ശൈലികളും ആചാരങ്ങളും തന്നെ പിന്തുടരുന്നു. അകത്തളത്തിലേക്ക് കയറി തെക്ക് വശത്ത് കാണുന്ന ഭാഗത്തേക്ക് നടക്കുകയാണ് തേജ. അടഞ്ഞുകിടക്കുന്ന മുറിയുടെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോൾ തേജ കണ്ടു ധ്യാനത്തിലിരിക്കുന്ന തൻ്റെ അച്ഛൻ ഭൈരവനെ. എന്തുകൊണ്ടോ ധ്യാനത്തിലിരിക്കുന്ന ഭൈരവനെ വിളിക്കാൻ തോന്നിയില്ല തേജക്ക്. അതുകൊണ്ട് തന്നെ അവൻ പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് പുറകിൽ നിന്നും അവൻ്റെ അച്ഛൻ്റെ വിളി കേട്ടത്.
തേജ, നിൽക്കവിടെ. എന്തായി കാര്യങ്ങൾ? നിനക്കാ മിത്രയെ കിട്ടിയോ?
കണ്ണുകളടച്ചാണ് ഇരിക്കുന്നതെങ്കിലും ആ ചോദ്യത്തിന്റെ മൂർച്ച എത്രത്തോളമുണ്ടെന്ന് തേജക്ക് ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുമായിരുന്നു.
അത് പിന്നെ അച്ഛാ, ഇതുവരെ കിട്ടിയിട്ടില്ല, തേടിക്കൊണ്ടിരിക്കുക അവളെ.
തന്റെ തല കുനിച്ചുകൊണ്ട് അയാളോടായി പറഞ്ഞവൻ അവൻ
തേടിക്കൊണ്ടിരിക്കുകയാണ് പോലും. എത്ര നാളായി നീ ഇത് പറയാൻ തുടങ്ങിയിട്ട്? ആ നരന്ത് പോലത്തെ പെണ്ണിനെ കണ്ടുപിടിക്കാൻ നിനക്ക് സാധിച്ചില്ലെന്നോ? അങ്ങനെയുള്ള നീ എങ്ങനെയാ ആ നിലവറക്കുള്ളിൽ കയറി ആ കിരീടമെടുക്കുക? എനിക്കെന്റെ മകനെന്ന് പറഞ്ഞ വിശ്വാസവും അഭിമാനവുമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് തെറ്റുപറ്റിയോ എന്ന സംശയമുണ്ട്.
മുന്നിൽ നിൽക്കുന്ന തേജയെ പുച്ഛിച്ചുകൊണ്ട് ഭൈരവൻ പറഞ്ഞു. സത്യത്തിൽ അച്ഛൻ തൊട്ടുകളിച്ചത് തേജയുടെ ആത്മാഭിമാനത്തിലാണ്. അതുകൊണ്ട് തന്നെ തേജക്കത് മനസ്സിൽ വല്ലാതെ കൊണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയം ഇത്രേ കിട്ടാത്തുള്ള ദേഷ്യം അവന്റെ മുഖത്ത് നിന്ന് പ്രകടമായിരുന്നു.
ആ, അധിക നാളില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് അവളെ കിട്ടിയേ തീരൂ. നീ എങ്ങനെ അവളെ കണ്ടുപിടിക്കുന്നതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷെ കണ്ടുപിടിച്ചിരിക്കണം ഉടൻ തന്നെ. ശരി അച്ഛാ.
അയാളുടെ മുഖത്തേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തേജ താഴേക്ക് നോക്കിക്കൊണ്ട് അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
മിത്ര, നിന്നെ എന്റെ കയ്യിൽ കിട്ടുമടി. അതിനുശേഷം ഈ ഭൈരവ് കൃഷ്ണപുരം കൊട്ടാരത്തിനെ തകർത്ത് നാമാവശേഷമാക്കിയിരിക്കും.
ആ സമയത്ത് ഭൈരവന്റെ രൂപം കണ്ടാൽ തനി ചെകുത്താനെന്നും തോന്നിപ്പോവും. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് തറവാടിന്റെ ഒരു വശത്തേക്ക് കടന്ന് ഇടവഴിയിലൂടെ നടക്കുകയാണ് മിത്ര. അവളുടെ മനസ്സ് കലുഷിതമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഓരോന്ന് ചിന്തിച്ച് നടക്കുന്നതിനിടയിൽ തന്റെ നേരെ ഓപ്പോസിറ്റായി വരുന്ന അശ്വതി അവൾ സത്യത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. രണ്ടുപേരും കൂട്ടിയിടിച്ചതും അശ്വതിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ താഴേക്ക് വീണുപോയി. നിലത്ത് വീണ മൊബൈൽ ഫോണിലേക്കും മിത്രയുടെ മുഖത്തേക്കും അശ്വതി മാറി മാറി നോക്കി. അപ്പോഴത്തെ അശ്വതിയുടെ മുഖഭാവം കണ്ട മിത്ര അറിയാതെ ഉമിനീരിറക്കിപ്പോയി. എടി, എത്ര രൂപയുടെ ഫോണായെന്ന് എനിക്കറിയോ? അതെങ്ങനെയാ എവിടെ കിടന്ന തന്തയും തള്ളയും ആരാന്നറിയാത്ത നിന്നോടൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സോറി ചേച്ചി, ഞാൻ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എങ്ങനെ കാണും? നിന്റെ കണ്ണ് ഇവിടുത്തെ ആണുങ്ങളുടെ മേലല്ലേ? അപ്പൊ പിന്നെ നീ ഞങ്ങളൊന്നും കാണില്ലല്ലോ.
അശ്വതി മിത്രയെ മുറുകിയ മുഖത്തോട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും നേരം പാമ്പോലെന്ന മിത്രയ്ക്ക് അശ്വതിയുടെ വാക്കുകൾ കേട്ടും വല്ലാത്ത ദേഷ്യം തോന്നി. സൂക്ഷിച്ച് സംസാരിക്കണം ചേച്ചി. ഓഹോ, പൂച്ചക്കുട്ടിയായി നമ്മൾ പുലിക്കുട്ടിയാവുന്നോ? ഇത്രയും കാലം ഒരു പിച്ചക്കാരിയെ പോലെ ജീവിച്ച നീ ഈ കോവിലത്തെ തമ്പുരാട്ടിക്കുട്ടിയായി എന്നോട് കയർത്ത് സംസാരിക്കാൻ മാത്രം നീ വളർന്നോടി. സത്യത്തിൽ നീയും സൂര്യചേട്ടനും തമ്മിലുള്ള ബന്ധം എന്താ? നിനക്ക് ഒരാൾ മതിയാത്തോണ്ടായിരിക്കും നീ എന്റെ രുദ്രേട്ടനെ കൂടി കറക്കിയെടുത്ത് അലടി. പുറമെ എല്ലാവരോടും നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് സൂര്യചേട്ടൻ നിന്റെ സഹോദരനാണെന്നല്ലേ? സത്യത്തിൽ നീ സൂര്യചേട്ടന്റെ വെ മിത്രയുടെ അടിയിൽ അശ്വതിയുടെ മുഖൊരു വശത്തേക്ക് ഓടിപ്പോയി. അശ്വതി പകപ്പോടെ കവിളിൽ കൈവച്ചുകൊണ്ട് മിത്രയെ നോക്കിയത് അപ്പോഴത്തെ മിത്രയുടെ മുഖഭാഗം കണ്ടത് അറിയാതെ തന്നെ അശ്വതി രണ്ടടി പുറകോട്ട് വെച്ചുപോയി. മിത്രയുടെ അടിയിൽ അശ്വതി ആദ്യം തരിച്ചു നിന്നുപോയി. അവൾക്ക് മിത്ര തന്നെ അടിച്ച് വിശ്വസിക്കാൻ പോലും സാധിച്ചില്ല. സ്വഭാവത്തിലേക്ക് വന്ന അശ്വതി ചീറിക്കൊണ്ട് മിത്രയുടെ നേർക്ക് കയ്യോങ്ങി. എടി നീ തൊട്ട് പോലെ തന്നെ. നിങ്ങൾ എന്തിനെ കുറിച്ച് കരുതിയിരിക്കുന്നത്? നിങ്ങൾ പറയുന്നെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന വെറൊരു പാവയാണ് ഞാനെന്നോ? ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. അന്ന് നിങ്ങൾ മനഃപൂർവ്വം നാടകം അഭിനയിച്ച് കാവിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയപ്പോഴേ ഞാൻ കരുതി വെച്ചതാ ഈ ഒരടി. പക്ഷേ അന്ന് രുദ്രേട്ടൻ്റെ കയ്യിൽ നിന്ന് സൂര്യചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഭേഷായി കിട്ടിയതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നു, പ്രവർത്തിക്കാതിരുന്നു. നിങ്ങളോടൊന്നും എതിർത്ത് പറയുന്നില്ലെന്ന് കരുതി ഞാൻ വേറൊരു പൊട്ടിയാണ് നിങ്ങൾ കരുതരുത്. വയസ്സിന് മൂത്തല്ലെന്ന് കരുതിയാ ഞാൻ ഇത്രയും ദിവസം ക്ഷമിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ വലിഞ്ഞു കയറി വന്നവൾ വലിഞ്ഞു കയറി വന്നവളെന്ന്. ഞാൻ അങ്ങനെ ഈ കോവിലത്തിലേക്ക് വലിഞ്ഞു കയറി വന്നല്ല. എൻ്റെ ഏട്ടൻ, അതായത് സൂര്യചേട്ടൻ സ്വന്തം അനിയത്തിയായി കണ്ടുകൊണ്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന. മേലിപ്പോ പറഞ്ഞുള്ള സംസാരം ചേച്ചിയുടെ നാവിന്ന് ഉയർന്ന മിത്രയുടെ മറ്റൊരു മുഖമായിരിക്കും നിങ്ങൾ കാണുക. കൂടി വന്നാൽ പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരുപത്തഞ്ച് വയസ്സുള്ള തന്നോട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ സംസാരിക്കുന്ന കണ്ടതും അശ്വതിയിൽ വല്ലാത്തൊരു പകപ്പുണ്ടാക്കി. ഇതുവരെ കണ്ട മിത്രയല്ല തന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് പോലും അശ്വതിക്ക് തോന്നി. എന്നാൽ വിട്ടുകൊടുക്കാൻ അശ്വതിയും തയ്യാറല്ലായിരുന്നു. അവളെന്തോ തിരിച്ച് കൈ ചൂണ്ടിക്കൊണ്ട് മിത്രയോട് പറയാനൊരുങ്ങിയത്. പെട്ടെന്നാണ് ഇടതുവശത്തേക്ക് അവളൊന്ന് വെറുതെ നോക്കിയത്. അവിടേക്ക് നോക്കിയതും അശ്വതി തരിച്ചിരുന്നു പോയി. കാരണം തങ്ങൾ രണ്ടുപേരെയും നോക്കി കൈകൾ പിണച്ച് കെട്ടിക്കൊണ്ട് നിൽക്കുന്ന സൂരജിനെ കണ്ടത് അശ്വതി വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. അശ്വതി നോക്കുന്ന ഭാഗത്തേക്ക് മിത്ര നോക്കിയതും അവൾ കണ്ടു തങ്ങളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൂരജിനെ. സത്യത്തിൽ സൂരജിനെ അവിടെ രണ്ടുപേരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മുഖത്ത് വല്ലാത്തൊരു പകപ്പായിരുന്നു. അശ്വതിയുടെ മുഖത്ത് മിത്ര തന്നെ അടിക്കുന്ന സൂരജ് കണ്ടതിലുള്ള ജാളിതയാണെങ്കിൽ മിത്രയുടെ മുഖത്ത് സൂരജ് തന്നെ വഴക്ക് പറയുമെന്നുള്ള ഭയമായിരുന്നു. സൂരജ് അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അശ്വതിക്ക് മിത്രയോടൊന്നും തിരിച്ചു പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ഇരുത്തി നോക്കിക്കൊണ്ട് അശ്വതി സൂരജിന് മുമ്പിൽ കടന്നു പോകാൻ ഒരുങ്ങിയത്. പുറകിൽ നിന്ന് സൂരജിന്റെ വിളി വന്നു ഒരേ സമയമായിരുന്നു. തമ്പുരാട്ടി അവിടെ നിന്നേ. ഇനി സൂരജ് തന്നോട് എന്തായിരിക്കും പറയാൻ പോവുക എന്നുള്ളത് ആലോചിച്ച് അശ്വതി തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കണ്ണുകളടച്ച് തന്റെ ദേഷ്യം കടിച്ചമർത്തി നിന്നു. അപ്പോഴും സൂരജിനെ അശ്വതി തിരിഞ്ഞുകൂടി നോക്കിയില്ല. നല്ല ഭേഷായി തന്നെ കിട്ടിയല്ലേ എൻ്റെ പെങ്ങടെ കയ്യിൽ നിന്നും. ഇത് നീ ചോദിച്ചു വാങ്ങിയത് അശ്വതി. ഈ അടി നിനക്ക് എപ്പോഴും ഓർമ്മയാണ്. മേളിൽ നീ ഇപ്പൊ പറഞ്ഞ തരത്തിലുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് മിത്രയുടെ അടുക്കിലേക്ക് ചെല്ലുന്നത് ഞാൻ അറിഞ്ഞ. നിനക്ക് ഈ തറവാടിലെ തമ്പുരാനെ സൂരജിനെ മാത്രമേ അറിയുള്ളൂ. I P S officer സൂരജിനെ നിനക്ക് അറിയില്ല.
അറിയാൻ നീ തുടങ്ങിയാ പിന്നെ ജീവിക്കണമെന്നുള്ള മോഹം പോലും നിനക്കുണ്ടാവില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ അശ്വതിക്ക്?
അവന്റെ മൂർച്ചേറിയ വാക്കുകൾ കേട്ടതും അശ്വതി ആദ്യമായി ഒന്ന് വിറച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.